നബിദിനത്തിന്റെ ഭാഗമായി ഭക്ഷണം വിതരണം ചെയ്തു. ഓച്ചിറ കൊച്ചുമുറിയിലെ ചെറുപ്പക്കാരുടെ കൂട്ടായ്മയാണ് ഭക്ഷണ വിതരണം നടത്തിയത്.
ഓച്ചിറ കൊച്ചുമുറിയിലെ ചെറുപ്പക്കാരുടെ കൂട്ടായ്മയാണ് നബിദിനത്തോടനുബന്ധിച്ച് ഭക്ഷണ വിതരണം നടത്തിയത്. ആയിരത്തി അഞ്ഞൂറോളം പേർക്കാണ് ഭക്ഷണം വിതരണം ചെയ്തത്. പടിഞ്ഞാറേത്തെരുവ് ജമാഅത്ത് ജനറൽ സെക്രട്ടറി സിയാദ് വലിയ വീട്ടിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
വരെ കൊച്ചുമുറി കേന്ദ്രീകരിച്ച് കൊണ്ട് ഷിഹാൻ മടത്തിത്തറയുടെ നേതൃത്വത്തിൽ ഒരു കൂട്ടം ചെറുപ്പക്കാർ സംഘടിപ്പിക്കുന്ന ഒരു മഹിതമായ സംവിധാനമാണ് ഈ നബിദിന ദിവസത്തിൽ അന്ന ഭക്ഷണ വിതരണം നൽകുക എന്നുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഈ പ്രദേശത്ത് ഇതുപോലെ ഭക്ഷണ വിതരണങ്ങളെല്ലാം നടത്തപ്പെട്ടിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷത്തിൽ നിന്നും വ്യത്യസ്തമായി വളരെ വിപുലമായ രീതിയിൽ തന്നെയാണ് ഈ വർഷവും ഈ ഇവിടെ ഈ സംവിധാനം നടന്നിട്ടുള്ളത്. ജാതിമത ഭേദമന്യേ ഈ പ്രദേശത്തെ എല്ലാ ചെറുപ്പക്കാരും ഒരുമിച്ച് സംഘടിപ്പിച്ചുകൊണ്ട് നടത്തപ്പെടുന്ന ഒരു മഹിതമായ സംവിധാനമാണ് ഈ അന്നദാന വിതരണം. ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ ഇന്ന് ജനങ്ങളെ ഭിന്നിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ വളരെ അനിവാര്യമാകുന്ന തരത്തിലൂടെയാണ് ഈ കൂട്ടായ്മയും ഒത്തൊരുമയും നടന്നുകൊണ്ടിരിക്കുന്നത്.
ഷിഹാൻ മടത്തിൽത്തറ, അഷ്റഫ് മാമൂട്ടിൽ, നിസാം കണ്ടത്തിൽ, ഷൗക്കത്ത്, അസീം, നവാസ് വലിയ വീട്ടിൽ, സുന്ദരൻ കല്ലായി, ഷാൻ മടത്തിത്തറ, ഷിനു തയ്യിൽ എന്നിവർ നേതൃത്വം നൽകി.
സ്നേഹം വിശ്വാസികളുടെ ഹൃദയങ്ങളിൽ അതിരുകളില്ലാതെ പെയ്തിറങ്ങുമ്പോൾ എല്ലാ വർഷവും കുറേ വർഷക്കാലം കൊണ്ട് നമ്മുടെ സഹോദരനായ ഷിഹാന്റെ കെയറോഫിൽ യാതൊരുമായ പിരിവുകളോ ഒന്നുമില്ലാതെ വളരെ ഭംഗിയായിട്ട് എല്ലാവർക്കും ഭക്ഷണം പത്ത് ആയിരത്തി അഞ്ഞൂറ് പേർക്ക് ഭക്ഷണം എത്തിക്കാൻ കഴിയുന്നുണ്ട്. അള്ളാഹ് ഇനിയും തുടർ വർഷങ്ങളിലും ഇതുപോലെ ഭക്ഷണം വിതരണം ചെയ്യാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ എന്ന് ദുആ ചെയ്യുന്നു.
News bureau, Ochira.